ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പ്രത്യേകതരം ചൂണ്ടയിടലായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഭാഗം മൊത്തം കണ്ടൽക്കാടുകളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാണ്. ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റിയൊരു സൈറ്റും കൂടാണ് ഇവിടെ.
എൻ്റെ കയ്യിരിക്കുന്ന പോൾ റോഡ് ഒരു പ്രത്യേകതരം പോൾ റോഡാണ്. നിങ്ങൾക്ക് ആർക്കും ഇത് ഒരിടത്തുനിന്നും മേടിക്കാൻ കിട്ടത്തില്ല. അങ്ങ് അമ്മാതിരി വെറൈറ്റി സാധനമായത്. നിങ്ങൾക്കാർക്കും ഇത് മേടിക്കാൻ പറ്റത്തില്ലെന്ന് പറയാനുള്ള കാരണം ഇത് പന്ത്രണ്ടടി നീളമുള്ളൊരു പോൾ റോഡായിരുന്നു. പിടി ഭാഗം വെച്ച് ഇളകിപ്പോയി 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 ഇപ്പോൾ അഞ്ചടി നീളം വരെ ഉള്ളത്. ഇന്നത്തെ ചൂണ്ടയിടൽ എൻ്റെ ഒരു പരീക്ഷണമായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ഒറ്റ നൂലിൽ തന്നെ നാല് ഹൂക്ക് കെട്ടിയാന്ന് ഇന്ന് പോയത്. നാലെണ്ണം ഒന്നും അടിക്കത്തൊന്നുമില്ല, എന്നാലും എനിക്ക് രണ്ടെണ്ണം ഒരുമിച്ചൊക്കെ കിട്ടി. ഇത്രയും നേരം ഞാൻ മൈദമാവ് ഇട്ടാണ് ഞാൻ മീനെ പിടിച്ചോണ്ടിരുന്നത്. മൈദമാവ് ഇട്ടിപ്പം മീൻ പിടുത്തം കുറഞ്ഞു, മീനിപ്പോൾ കിട്ടുന്നൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കൊഞ്ച് നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം കൊഞ്ചിനകത്ത് പിടിക്കുമ്പോൾ എനിക്ക് കൂടുതലും മുള്ളു നന്തലാണ് കിട്ടുന്നത്. ഞങ്ങളുടെ ഭാഗത്ത് ഇതിനെ മുള്ളു നന്തലെന്നാണ് പറയുന്നത്. നിങ്ങൾ പിന്നെ ഇതിനെ എന്തോ പറയുമെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ഭാഗത്ത് ഈ മീൻ എന്താ പേര് പറയുകയെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അല്ല, ഈ പരീക്ഷ ഇന്നത്തോടെ നിർത്തുവാണ്. വെറുതെ നാല് ചൂണ്ടയിലും തീറ്റ ഇട്ട് വെറുതെ തീറ്റ പോകുന്നതല്ലാതെ വേറെ പ്രയോജനമൊന്നുമില്ല. ഒറ്റ ഹൂക്കിനകത്തേ പിടിക്കുന്നുള്ളൂ. ഇതിനെ കാട്ടി ഒറ്റ ഹൂക്കിനകത്ത് തന്നെ കൊഞ്ച് കൊടുത്തങ്ങ് ഇടുന്നതാണ് നല്ലത്.
ഈ മുള്ള് നന്തൽ പീര പറ്റിക്കാൻ നല്ല ടേസ്റ്റാണ്, ഒരു അന്യായ ടേസ്റ്റാണ് കേട്ടോ അത് പീര പറ്റിക്കാൻ. പിന്നെ അത് വറുക്കുകയും ചെയ്യാം, വറുത്താലും നല്ല ടേസ്റ്റൊക്കെ തന്നെ. വലിയ മീൻ വല്ലതും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി വെച്ചിട്ട് വലിയ ചൂണ്ടയ്ക്കകത്ത് ഞാൻ കുറച്ച് ഉള്ളിലോട്ട് എറിഞ്ഞിട്ടേക്കുവാ. എറിഞ്ഞ് അവിടെ നിന്ന് എന്തെങ്കിലും കൊത്തുണ്ടോ എന്ന് നോക്കുക. എന്നാലും ഒരനക്കമൊന്നും കാണുന്നില്ല. അവിടെ ഇട്ടിട്ട് വെറുതെ ഇട്ടേക്കുവാ. കൈ ചൂണ്ട ഇട്ട സമയത്തൊരു ചെറിയ കൊത്തും അനക്കമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നേരം കൊണ്ട് അനക്കമൊന്നുമില്ല. പിന്നെ മുള്ള് കന്തലെങ്കിൽ മുള്ള് കന്തൽ അതങ്ങ് പിടിക്കാമെന്ന് കരുതി. ഞാനിവിടെ വന്ന സമയത്ത് വേറൊരു സൈറ്റിൽ നിന്നാണ് ഞാൻ ചൂണ്ടയിട്ടുണ്ടെന്നത്. അവിടെ മീനൊന്നും കിട്ടുന്നില്ലായിരുന്നു, മൊത്തം മലങ്കണ്ണനായിരുന്നു. പിടിക്കുക വിടുക പിടിക്കുക വിടുക അങ്ങനെ നിന്നിട്ട് സമയത്താണ് എൻ്റെ അടുത്ത് രണ്ട് പേര് ബൈക്കിൽ വന്നിട്ട് പറഞ്ഞ് ഇവിടെ ഇഷ്ടം പോലെ കരിമീനുണ്ട്, അവർ പിടിച്ചെന്നും പറഞ്ഞ് എനിക്ക് കാണിച്ചു തന്നായിരുന്നു. അവരുടെ കവറിനകത്ത് നിറച്ച് കരിമീനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ സൈറ്റിലോട്ട് വന്നത്. ഇവിടെ വന്നപ്പം രണ്ട് പൊടിക്കണ്ണനും പിന്നെ കിട്ടുന്ന മൊത്തം മുള്ള് തന്തലുവാ. എന്നാൽ പിന്നെ അതെങ്കിലും ആയിക്കോട്ടെന്ന് കരുതി ഇവിടെ അങ്ങ് നിൽക്കുവാ ഞാനങ്ങ്.
ഈ ഏരിയ പിന്നെ വന്നു കഴിഞ്ഞാൽ
ഇഷ്ടംപോലെ ചൂണ്ടക്കാർ, അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ എല്ലാം ചൂണ്ടക്കാർ, വലിയ ആൾക്കാരും കൊച്ചു പിള്ളേരും പെണ്ണുങ്ങളും എല്ലാവരും ഇവിടെ നിന്ന് നേരെ നിന്ന് ചൂണ്ടയിടുന്ന ഒരു സൈറ്റാണ് ഇവിടെ. അത്യാവശ്യം മീനുകളെല്ലാം കിട്ടുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് എല്ലാവരും ഇവിടെ ചൂണ്ടയിടാൻ തന്നെ വരുന്നത്. പുറത്തുനിന്നും ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് ചൂണ്ടയിടാനൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഞാൻ നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്, പുറത്തുനിന്ന് ഒരാൾ വന്ന് ആദ്യം കണ്ടാൽ അതൊരു കുളമാണെന്നേ പറയത്തുള്ളൂ. പക്ഷേ ഇത് കുളമല്ല, അങ്ങോട്ടൊക്കെ കായലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇവിടെ വെച്ചാൽ ഇഷ്ടം പോലെ മീനും ആ കാട്ടിൻ്റെ ഇടയ്ക്കൊക്കെ മീനുള്ള, അങ്ങോട്ടൊന്നും പിന്നെ ചൂണ്ടയിടാൻ പറ്റത്തില്ല. അങ്ങോട്ടൊക്കെ ചൂണ്ടയിടാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ല വലിയ വലിയ മീനൊക്കെ കിട്ടുമായിരുന്നു. ചെമ്പല്ലി, കരിമീൻ, എല്ലാ സൈസ് മീനും ആ കാട്ടിൻ്റെ ഇടയ്ക്ക് ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു.
പിന്നെ ഇവിടെ വള്ളം
വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമാട്ടോ, അങ്ങോട്ടൊക്കെ പോയി അതിൻ്റെ ഇടയ്ക്കൊക്കെ കയറുന്ന ചൂണ്ടയിടാം. ഇവിടെ ഇപ്പോൾ എന്തായാലും കൊഞ്ചിട്ടോട് ഇട്ട ഉടനെ തന്നെ കൊത്തൊക്കെ ഉണ്ട്. പിന്നെ പിന്നെ മുള്ളെന്തലായോണ്ടാന്ന് തോന്നി കിടന്ന് പെട്ടെന്ന് പെട്ടെന്ന് കൊത്തുന്നത്.
ചൂണ്ടയ്ക്കകത്തുനിന്ന് മീനെ ഇളക്കാൻ നേരമാണ് അപ്പുറത്ത് നേരത്തെ ഇട്ട് വെച്ചിരുന്ന ചൂണ്ടയ്ക്കകത്തൊരു അനക്കം തട്ടി. അന്നേരം അതിനകത്തുനിന്ന് വലിച്ചു നോക്കിയപ്പോൾ എന്തായാലും കൊഞ്ച് മീൻ കൊണ്ടുപോയേക്കുന്നു. അടുത്ത എന്തായാലും ഒരു കൊഞ്ചൂടെ കൊടുത്ത് ഇടുവാണ്.
ഞാൻ നിൽക്കുന്നതിൻ്റെ ബാക്കിൽ റോഡാണ്. റോഡിൻ്റെ സൈഡിലൊരു തോട് കണക്കൊരെണ്ണം കിടപ്പുണ്ട്. എന്തായാലും ഇവിടെ മുള്ളു എന്തെല്ലായതുകൊണ്ട് അവിടെ ഇനി വലിയ മീൻ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. അവിടെ ഇട്ട് നോക്കിയിട്ട് കുറച്ച് നേരം നിന്നിട്ടങ്ങ് പിരിയുകയാണ്. ഞാൻ പറഞ്ഞ ആ തോട് ഇതാണ്. ഇവിടെ നിന്ന് എനിക്ക് ചെമ്പല്ലികളെ കിട്ടിയിട്ടുണ്ട്. മൂന്നാല് ചെമ്പല്ലി ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത് എനിക്ക്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും കൂടെ ചെയ്തേക്കണം. കിട്ടി തുടങ്ങി, ഞാൻ നിർത്തി പോകുക. Okay, bye, see you.